Welcome to Rhythm of Learning. ഇന്ന് ടെൻത്ത് പ്രിലിംസിന് പോകുന്ന കുട്ടികൾക്ക് പ്രീവിയസ് ഇയേഴ്സിൽ ബയോളജിയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതിൽ നിന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. മനുഷ്യൻ മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തല കീഴായതും. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ. കോശാസ്ഥികൂടം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? Endoplasmic reticulum. ഹൃദയ അറകളുടെ സങ്കോചത്തിന് എന്താണ് പറയുന്നത്? സിസ്റ്റളി. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? D N A. ഒരു ശിശു വളർന്നു വരുമ്പോൾ എല്ലുകളുടെ എണ്ണം എന്താ ചെയ്യണേ? എല്ലുകളുടെ എണ്ണം കുറയാണോ കൂടാണോ? കുറയുന്നു. ആമാശയത്തിന്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയുടെ പേര് എന്താണ്? പാൻക്രിയാസ്. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാൻ എത്ര കാലം എടുക്കും? മുപ്പത് ദിവസം. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? തൈമോസിൻ. അമിത രക്തസ്രാവമുള്ള മുറിവിനു മുകളിൽ അമർത്തിപ്പിടിക്കുന്നത് എന്തിനാണ്? രക്തസ്രാവം കുറയ്ക്കുന്നതിന്. പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗം ഏതാണ്? ഇനാമൽ. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനായി ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോൺ ഏതാണ്? ഏതാണെന്നറിയോ? അഡ്രിനാലിൻ. ഡി എൻ എയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? ഓപ്ഷൻ അപ്പൊ ഞാൻ പറയാം, അഡിനിൻ, തൈമിൻ, ഗുവാനിൻ, യുറാസിൽ. ഉത്തരം യുറാസിലാണ്. ഡി എൻ എയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ്. അപ്പൊ നോക്കൂ, അഡിനിനും തൈമിനും ഗുവാനിനും ഡി എൻ എയിൽ കാണുന്ന നൈട്രജൻ ബേസുകളാണ്. അതും കൂടെ ഓർത്തു വെക്കുക. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം എന്താണ്? യൂറോക്രോം. ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം ഏതാണ്? ചുവന്ന രക്താണുക്കൾ. പ്രായപൂർത്തിയായ മനുഷ്യനിലുള്ള രക്തത്തിന്റെ അളവ് എത്രയാണ്? അഞ്ചു മുതൽ ആറ് ലിറ്റർ വരെ.
അടുത്തത്, മനുഷ്യ ശരീരത്തിന്റെ സാധാരണ താപനില എത്രയാണ്? മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ്. ആഹാരത്തിലെ പോഷകാംശങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓക്സിജൻ നീക്കം ചെയ്യപ്പെട്ട രക്തം ഹൃദയത്തിന്റെ ഏത് അറയിലാണ് എത്തിക്കുന്നത്? വലത് ഓറിക്കിളിൽ. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് ഏത് ദിവസമാണ്? രണ്ടായിരത്തി മൂന്ന് മെയ് പതിമൂന്നിനാണ്. അനാട്ടമി എന്ന ശാസ്ത്രശാഖ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവികളുടെയും സസ്യങ്ങളുടെയും ശരീരഘടന. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാണ്? ആയിരത്തി നാനൂറ് ഗ്രാം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം ഏതാണ്? സീബം. മനുഷ്യന്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? എൺപത്. തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരം ഏതാണ്? മെനിഞ്ചസ്. ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോണിന്റെ പേരെന്താണ്? സൊമാറ്റോട്രോപ്പിൻ. ഒരു സാധാരണ വ്യക്തിയുടെ സിസ്റ്റോളിക് പ്രഷർ എത്രയാണ്? One twenty M M H G. ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? One M L. Biological clock ഉപയോഗിക്കുന്നത് എന്തിനാണ്? സ്വഭാവ ക്രമീകരണത്തിന്. മനുഷ്യ നഖം എന്നത് എന്താണ്? പ്രോട്ടീൻ. കണ്ണിനെയും കാഴ്ചയെയും സംബന്ധിക്കുന്ന ശാസ്ത്രീയ പഠനശാഖയ്ക്ക് വിളിക്കുന്ന പേര് എന്താണ്? ഒപ്താൽമോളജി. മനുഷ്യ ശരീരത്തിലെ ആമാശയത്തിനകത്ത് ദഹനത്തിനെ സഹായിക്കുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. നമ്മുടെ ആമാശയരസത്തിലെ ആസിഡ് ഏതാണ്? Hydrochloric acid. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? O group. മനുഷ്യനിൽ സാധാരണ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകത്തിന്റെ പേരെന്താണ്? Potassium forty. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? ഉളിപ്പല്ല്.
മനുഷ്യഹൃദയത്തിന്റെ ആവരണത്തിന് വിളിക്കുന്ന പേര് എന്താണ്? പെരികാർഡിയം. ചൂട്, തണുപ്പ്, മർദ്ദം, സ്പർശം ഈ നാല് സംവേദനങ്ങളെയും ഒരുപോലെ ഗ്രഹിക്കാൻ കഴിയുന്ന ജ്ഞാനേന്ദ്രിയം ഏതാണ്? ത്വക്ക്. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമേതാണ്? സെറിബെല്ലം. രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏതാണ്? ഏതാണ്? ശ്വേത രക്താണുക്കളാണ്. മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? റൈബോസോം. ശരീരത്തിലെ പമ്പ് എന്നത് ഏത് അവയവമാണ്? ഹൃദയം. രക്തത്തിൽ കാൽസ്യത്തിന്റെ സാധാരണ തോത് എത്രയാണ്? നയൻ ടു ലെവൻ, ഒമ്പത് മുതൽ പതിനൊന്ന് വരെ. എങ്ങനെ? ഒമ്പത് മുതൽ പതിനൊന്ന് എം ജി ട്ടോ പെർ ഹൺഡ്രഡ് എം എൽ. അപ്പോ ഹൺഡ്രഡ് എം എൽ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ എം ജി ആണ് സാധാ മില്ലിഗ്രാം ആണ് സാധാരണ കാൽസ്യത്തിന്റെ തോത്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേര് ഗ്രെലിൻ എന്നാണ്. ആനയുടെ ഹൃദയം ഇടിപ്പ് മിനിറ്റിൽ ഇരുപത്തി അഞ്ച് തവണയാണ്. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര? നാല്. മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര? ഇരുപത്. ജ്ഞാനേന്ദ്രിയത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഞാൻ പറയാം. കണ്ണ്, ചെവി, നാക്ക്, പല്ല്. അറിയാലോ, കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് ഇതിനെയൊക്കെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ജ്ഞാനേന്ദ്രിയം എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പൊ പല്ല് പെടില്ല. ഉം മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഏറ്റവും വലിയ അസ്ഥി എന്ന് വിളിക്കുന്നത് തുടയെല്ലിനെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? നീളം കൂടിയ അസ്ഥിയും തുടയെല്ല് തന്നെയാണ്. അർബുദം ബാധിക്കാത്ത മനുഷ്യന്റെ അവയവം ഏതാണ്? ഏത് അവയവത്തിലാണ് അർബുദം ബാധിക്കാത്തത്? ഹൃദയത്തിലാണ്. കോശത്തിലെ പവർ ഹൗസ് എന്ന് വിളിക്കുന്നത് ഏത് കോശാംഗത്തെയാണ്? മൈറ്റോകോൺട്രിയ. എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ പലപ്പോഴും റിപ്പീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. ശരീരത്തിന്റെ തുലനവുമായി ബന്ധപ്പെട്ട മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണ്? ഏതാണത്? സെറിബെല്ലമാണ്. ശരീര വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ ഒരു പോഷകം ഏതാണ്? മാംസ്യമാണ്. ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കി പുറംതള്ളുന്ന അവയവത്തിന്റെ പേര് എന്താണ്? ഏതാണത്? വൃക്കയാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഓക്സിജനെയാണ്. ജീവന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? കോശമാണ്. മനുഷ്യകർണത്തിലെ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്. മനുഷ്യ ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗത്തിന്റെ പേര് എന്താണ്? അനീമിയ.
ഹെപ്പറ്റോളജി ഏത് വിഷയവുമായി ബന്ധപ്പെട്ട പഠനശാഖയാണ്? ഏതാണ്? കരൾ. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. നമുക്ക് പലപ്പോഴും സംശയം തോന്നാം പച്ചയാണെന്ന്, പക്ഷെ മഞ്ഞയാണ് കേട്ടോ. കോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Robert Hooke. മനുഷ്യ നേത്രത്തിലെ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിനയിലാണ്. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? Gregor Mendel. മൈക്രോബയോളജിയുടെ പിതാവ് ആരാണ്? Louis Pasteur. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. മനുഷ്യ ഹൃദയത്തിലെ ഏകദേശ ഭാരം എത്രയാണ്? മുന്നൂറ് ഗ്രാം ആണ്. ലോകത്തെ ഏറ്റവും കുറവ് ആളുകളിൽ കാണുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഏതാണ്? എ ബി നെഗറ്റീവ് ആണ്. അരുണ രക്താണുക്കളുടെ ജീവിത ദൈർഘ്യം എത്രയാണ്? നൂറ്റി ഇരുപത് ദിവസമാണ്. രക്തബാങ്ക് സമ്പ്രദായം ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ചാൾസ് റിച്ചാർഡ് ഡ്രൂ ആണ്. മൂത്രത്തിലെ കല്ലിന്റെ രാസനാമം എന്താണ്? Calcium oxalate. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ഭക്ഷണ ഘടകം ഏതാണ്? ജലം. രക്തത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യം. ഹീമോസൈറ്റോമീറ്റർ ഉപയോഗിച്ച് എന്ത് നമുക്ക് മനസ്സിലാക്കാം? രക്തകോശങ്ങളുടെ എണ്ണം. മനുഷ്യനേത്രത്തിലെ ലെൻസ് ഏത് ഇനത്തിൽപ്പെട്ടതാണ്? Biconvex lens. D N A printing D N A printing ടെക്നോളജിയുടെ പിതാവ് അല്ലെങ്കിൽ ഉപജ്ഞാതാവ് ആരാണ്? Alex Jeffrey. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ് നിലനിർത്തുന്ന ഘടകം ഏതാണ്? ഇൻസുലിൻ. ശരീരത്തിലെ ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഇൻസുലിൻ കുത്തിവെക്കേണ്ടി വരുന്നത്? പാൻക്രിയാസ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ആഗ്നേയ ഗ്രന്ഥി. ഒരു ഏക കോശ ജീവിക്ക് ഉദാഹരണം ഏതാണ്? ഈസ്റ്റ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ആറ്. ഏത് അവയത്തി അവയവത്തിന് സോറി ഏത് അവയവത്തിന് തകരാറ് സംഭവിച്ചവരെയാണ് ഡയാലിസിസിന് വിധേയരാക്കുന്നത്? ഏത് അവയവമാണ്? വൃക്ക. ശരീരത്തിലെ അരിപ്പ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? വൃക്ക. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗത്തിന്റെ പ്രവർത്തനം മൂലമാണ് റിഫ്ലക്സ് ആക്ഷൻ സംഭവിക്കുന്നത്? Spinal cord. മനുഷ്യനെ മറ്റുള്ള ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണ്? സെറിബ്രമാണ്. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകൾ എത്രണ്ണം? ഇരുപത്തിനാലെണ്ണം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി.
ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? D N A. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? D N A. Deoxy ribo nucleic acid ഏതാണ്? D N A. മനുഷ്യനിൽ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? വൃഷണങ്ങൾ. പോഡിയാട്രി ഏത് അവയവങ്ങൾക്കുള്ള ചികിത്സാ വിഭാഗമാണ്? പാദം. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ. ഉമിനീരിലുള്ള എൻസൈമിന്റെ പേര് എന്താണ്? ടയലിൻ. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചാണ്? കരളിൽ. രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? കരൾ. മദ്യപാനത്തിന്റെ ദൂഷ്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? കരൾ. ഒരു സമയം ദാനം ചെയ്യാവുന്ന രക്തത്തിലെ അളവ് രക്തത്തിന്റെ അളവ് എത്രയാണ്? മുന്നൂറ് എം എൽ. എന്താണ് വാസക്ടമി? ഒരു ബീജ ഉൽപാദനം തടയുന്നതിന് പുരുഷന്മാരിൽ നടത്തുന്ന ശസ്ത്രക്രിയക്ക് വിളിക്കുന്ന പേരാണ് വാസക്ടമി. ഓർമ്മ, വിവേചനം, ബുദ്ധി തുടങ്ങിയവയുടെ ഇരിപ്പിടമായ തലച്ചോറിന്റെ ഭാഗം ഏതാണ്? സെറിബ്രം. ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്. ജന്തുകോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? തിയോഡർ ഷ്വാൻ. രക്തചംക്രമണം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? William Harvey. Cardiology ഏത് ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം. രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്ന അവയവം ഏതാണ്? ഹൃദയം. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണ്? തല. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പ് കൂടിയ ഭാഗം ഏതാണ്? പല്ലിന്റെ ഇനാമലാണ്. ആരോഗ്യമുള്ള ഒരാളുടെ ഒരു മിനിറ്റിലെ ഹൃദയ സ്പന്ദനങ്ങളുടെ എണ്ണം എത്രയാണ്? എഴുപത്തി രണ്ട്. ഗർഭസ്ഥ ശിശുവിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ്? ഹൃദയം. മനുഷ്യ ശരീരത്തിലെ രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഹൃദയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? തൈറോയിഡ് ഗ്രന്ഥി. ഊർജത്തിന്റെ കറൻസി എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? A T P. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. ശരീരത്തിലെത്തുന്ന വൈറ്റമിനുകളെയും ധാതു ലവണങ്ങളെയും ഇരുമ്പിന്റെ അംശങ്ങളെയും സംഭരിച്ചു വയ്ക്കുന്ന അവയവം ഏതാണ്? കരൾ.
നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? കരൾ. അപ്പൊ നമ്മൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ബയോളജി ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അപ്പൊ എത്രയധികം അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ ഇതിൽ ഉണ്ട്. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ കേട്ട് പഠിക്കുക കേട്ടോ. കാരണം എന്തുകൊണ്ടാണെങ്കിൽ നമ്മൾ ഏത് പരീക്ഷകൾ എടുക്കുമ്പോഴും ഒരു ഫോർട്ടി പെർസെന്റേജ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളതാണ് എന്തെങ്കിലും വ്യത്യസ്ത രീതിയിൽ വരുന്നതോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ എസ് സി ആർ ടി പുസ്തകങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസോ അങ്ങനെയുള്ളത്. അപ്പൊ അതൊക്കെ അഡീഷണൽ ആയിട്ട് നമ്മൾ നേടേണ്ടതാണ്. എല്ലാവർക്കും അറിയുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്കും അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ല റാങ്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊന്നും മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ പിന്നെയും പിന്നെയും കേട്ട് പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.